Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ എന്നും വരുന്നത് പോലെ തന്നെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരുന്നത്. റാവത്ത് ബിരിയാണി. റാവത്ത് ബിരിയാണി പറഞ്ഞാൽ നമ്മൾ സാധാരണ കുഷ്കൊക്കെ വെക്കും പോലെയാണ്, എന്നാൽ അതിൽ കുറച്ച് മാറ്റം. എങ്ങനെയാണെന്ന് റാവത്ത് ബിരിയാണിയിൽ വെറും ഇറച്ചിയും ആ ചോറുള്ള അല്ല ഉള്ളിന്റെ, തക്കാളിന്റെ, മല്ലിച്ചപ്പിന്റെ, ഇഞ്ചി വെളുത്തുള്ളിന്റെ ഒന്നും ഒരിതുണ്ടാവില്ല. ഈ സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ എന്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും മക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിതാ പിന്നെ മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില ഇതൊക്കെ ഒരു ജാറൊക്കെ ഇട്ടിട്ട് നല്ല അരച്ചെടുക്കുക. പേസ്റ്റ് തട്ടും തരിയൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. തട്ടും തരിയൊന്നും ഇല്ലാണ്ട് നല്ലോണം അങ്ങ് അരച്ചെടുക്കുക ജാറിലേക്ക് ഇട്ടിട്ട്. പിന്നെ എന്തൊക്കെയാണ് മക്കളെ നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കും അല്ലേ? അതുപോലെ തന്നെയാണ് എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനും മക്കളും അൽഹംദുലില്ലാ സുഖമായിട്ട് റാഹത്തായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ല. പിന്നെ വീഡിയോ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. വ്യൂവേഴ്സ് ഒരു ദിവസം ഉണ്ടാവും, ഒരു ദിവസം കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടാവും, ഒരു ദിവസം കൂടുതൽ വ്യൂവേഴ്സ് കുറയും. എന്നാലും അൽഹംദുലില്ലാ തിരക്കേടൊന്നുമില്ല. എപ്പോഴും ഇപ്പം നമ്മൾ ഒറ്റയടിക്ക് ഉയർച്ചയിലേക്ക് എത്തുന്നില്ലല്ലോ. മെല്ലെ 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 തിന്നാ എന്താ പറയല്, മെല്ലെ തിന്നാ മുള്ളും തിന്നാന്നോ, അങ്ങനെ എന്തൊക്കെയോ. അങ്ങനെ ഞാനിപ്പോൾ ഇതാ വാക്കും ഇതൊന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല കേട്ടോ. പിന്നെ എന്റെ അടുത്ത് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ കമൻറ്റിൽ ഓരോന്നിങ്ങനെ അറിയിക്കുമ്പോഴേ എന്താ പറയുക, ഇന്ന് ഇട്ട വീഡിയോ ഒക്കെ ഒന്നല്ലായിരിക്കും എല്ലാവരും ഇപ്പം ഞാൻ ഇന്ന് ഇടുമ്പത്തിന് കാണണമെന്നൊന്നുമില്ലല്ലോ. അങ്ങനെ പയ്യെ പയ്യെ വീഡിയോയിൽ വന്നിട്ട് ഓരോരുത്തർ കമൻറ്റ് അയക്കുമ്പോഴും പിന്നെ ഇങ്ങനെ വീഡിയോ ഇഷ്ടമാണ്, നിങ്ങളെ വാക്ക് കേൾക്കാൻ ഇഷ്ടമാണ്, രസമുണ്ട് എന്നൊക്കെ പറഞ്ഞയക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അങ്ങനെ ഈ ജാറിലേക്ക് ഞാനിതെല്ലാം ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ മല്ലിച്ചപ്പും പുതിനച്ചപ്പും കരിവേപ്പില പച്ചമുളക് ഇട്ട് കൊടുത്ത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം അതിട്ട് കൊടുത്തിട്ട് പിന്നെ എന്താ ഉള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിരുന്നു ഓൾറെഡി. ഉള്ളി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ബഹുമാനപ്പെട്ട ഗ്യാസ് അങ്ങ് കത്തിക്കുകയാണ്. ഒരില്ലാണ്ടിപ്പോൾ ഒരു പരിപാടി നടക്കൂലല്ലോ. ഇതന്നെ എന്താപ്പല്ലേ നേരം വെളുത്താലായാലും ഉച്ചക്കായാലും രാത്രിയായാലും തന്നെ എന്തി ഉണ്ടാക്കുക എന്തുണ്ട്. അതേ ഇതിൽ ഇറച്ചിയോ മീനോ എന്തെങ്കിലും ഫ്രിഡ്ജിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണിയൊരുങ്ങും. അതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടിയിട്ട് നമുക്ക് എന്താക്കാം, പണിയങ്ങ് ഒരുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ഈ കറി വെക്കുക? അപ്പോൾ നോക്കുമ്പോൾ എണ്ണന്റെ പിന്നെ ഡബ്ബിയിലില്ലേ എണ്ണ കുറച്ചേ ഉള്ളൂ. പിന്നെ ഞാൻ പൊട്ടിച്ചൊഴിക്കാനൊന്നും നിന്നില്ല. ആ അത്രയൊക്കെ മതി, ഇല്ലേലും കൊണ്ട് അങ്ങോട്ട് ഇല്ലതും കൊണ്ട് ഓണം പോലെയെന്നും പറഞ്ഞിട്ട് അതും കൊണ്ട് തന്നെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ആ എണ്ണയിൽ കൂടി തന്നെ ആക്കി. ഇനിയൊരു എണ്ണ ഒന്നും എടുക്കാൻ വേണ്ടി നിന്നില്ല. അങ്ങനെ പിന്നെ ഉള്ളി നല്ലോണം വാടിയപ്പോൾ നമ്മൾ അരച്ച് വെച്ചില്ലേ എല്ലാ സാധനങ്ങളും അതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല പച്ച കളറായിട്ടുണ്ട്. ഇങ്ങനെയല്ലേ ചിക്കൻ ഇതേപോലെ എല്ലാം പച്ച അരച്ചിട്ട് പച്ച ഇതിൽ ചിക്കൻ വെറും വറ്റിച്ചെടുക്കുകയും ചെയ്യും. അത് അടിപൊളി ടേസ്റ്റാണ് പച്ച വെളിച്ചെണ്ണയിൽ വറ്റിച്ചിട്ട്. പക്ഷേ കാന്താരി വേണം കേട്ടോ. അതിനാണെങ്കിൽ കാന്താരി വേണം. അപ്പോൾ ഈ അരച്ച് വെച്ച പിന്നെ മിക്സുകളും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും ഉള്ളീന്റെ ഒപ്പം തന്നെ നല്ലോണം വന്ന് നല്ല വാടട്ടെ കേട്ടോ. അങ്ങനെ അതും നല്ലോണം അങ്ങ് വാടട്ടെ. പിന്നെ അതേ ജാറിലേക്ക് എന്താക്കുക അറിയാം, നമ്മളെ തക്കാളി ആ ജാറിൽ തന്നെ തക്കാളി എന്താക്കുക ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളിയും അതേപോലെ തന്നെയാണ്. തക്കാളി മുറിച്ചിട്ടിട്ട് തക്കാളി പേസ്റ്റാക്കിയിട്ട് നല്ല മിക്സീന്റെ ജാറിൽ അതേപോലെ തട്ടൊന്നും തരി ഉണ്ടാകാനൊന്നും പാടില്ല. ഏതിലായാലും നമ്മൾ ഏതരച്ചാലും ഉള്ളിയാണെങ്കിലും നല്ല വാടി കുഴഞ്ഞു പോകണം. കുറേ ഉള്ളിയൊന്നും വേണമെന്നൊന്നുമില്ല, ഒന്നോ രണ്ടോ ഉള്ളി മതി. ഞാൻ എത്ര അറിയാം, 3 ഗ്ലാസ് അരിയും ഒരു അരക്കിലോ ചിക്കൻ ഉണ്ടാവും. അരക്കിലോ ചിക്കൻ, അരക്കിലോ മുക്കാൽ കിലോത്തോളം ചിക്കൻ ഉണ്ടാവുള്ളൂ. 200 റുപ്യേന്റെ ചിക്കൻ വാങ്ങിയിട്ട് അതിന് ഇന്നലെ കുറച്ചെടുത്തിട്ട് കുട്ടികൾക്ക് പൊരിച്ചു കൊടുത്ത് അതിന്റെ ബാക്കിയുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഈ തക്കാളിയും അരച്ചിട്ടോ, തക്കാളി അരച്ചതും അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നല്ലോണം എന്താക്കുക, ഈ എണ്ണ എന്ന് പറയാൻ മാത്രം എണ്ണ എന്ന് ചോദിച്ചാൽ ആകെ 2 ടേബിൾ സ്പൂൺ എണ്ണയായിട്ട് ഞാൻ ഇതിൽ ഒഴിച്ചിട്ടുള്ളൂ, അധികമൊന്നും ഒഴിച്ചിട്ടില്ല. പൊട്ടിച്ച പിന്നെ പൊട്ടിച്ച് ഡബ്ബിയിലൊക്കെ ഒഴിക്കണം. അപ്പം വിചാരിച്ചാൽ മതി, അത്ര മതി വിചാരിച്ച്. എന്നിട്ട് അതാ നോക്കാം, ഇല്ല എണ്ണ തന്നെ നോക്കാം, നല്ല തെളിഞ്ഞു വന്നിട്ടോ. അതെല്ലാം എണ്ണയിൽ വാടിയപ്പോൾ നമ്മൾ എത്ര കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വാട്ടിയാലുണ്ടല്ലോ അതെല്ലാം വാടി കഴിയുമ്പോൾ അപ്പോൾ അത് ഓരോരോ തക്കാളിന്റെ ഇതുണ്ട് കേട്ടോ. എന്റെ മിക്സിന്റെ ജാറ് പോയി നോക്കാം, അത്രയേ അരിയുള്ളൂ. ഈ ഓരോരോ തക്കാളിന്റെ തട്ടിലെല്ലാം ഇതിലെല്ലാം ഞാൻ പൊറുക്കിയെടുത്ത്. മെയിൻ ഈ ചോറിന്റെ പ്രത്യേകത തന്നെ അതന്നെ, ഈ ബിരിയാണീന്റെ പ്രത്യേകത, റാവത്ത് ബിരിയാണീന്റെ പ്രത്യേകത തന്നെ അതന്നെയാണ്. ചോറും കഷ്ണം മാത്രം ഉണ്ടാകാൻ പാടുള്ളൂ, അതിലൊന്നും വേറെ ഒന്നും ഉണ്ടാവരുത്. കറി കുറച്ച് കറി ഉണ്ടായിന് കേട്ടോ, അത് ഞാൻ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ചോറും കറിയൊക്കെ തിളപ്പിച്ചേക്കാന്നും പറഞ്ഞിട്ട്. പിന്നെ അതിലേക്ക് നമ്മൾക്ക് സാധാരണ വേണ്ട പോലെ തന്നെയാണ് മല്ലിമുളകും മഞ്ഞളും ഇത് മസാലകളൊന്നും ഇല്ലാത്തൊരു സാധനം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ എന്നത്തെ പോലെ തന്നെ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ബിരിയാണി മസാല, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, ഇങ്ങനെ ഈ സാധനങ്ങൾ പിന്നെ എന്താക്കുക അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ അതും നല്ലോണം ഇട്ട് കൊടുത്തിട്ട് അതൊന്നിട്ട് എന്താക്കണമെന്നറിയോ, കുറച്ച് ചെറിയ തീയിൽ വെച്ചിട്ട് അതും ഒന്ന് ഇതാക്കിയെടുക്കണം കേട്ടോ. അപ്പം അത് ചില ആൾക്കാർക്ക് ബിരിയാണിയിൽ ആ ഒരു കുത്തൽ ഇഷ്ടപ്പെടും, ചില ആൾക്കാർക്ക് ആ ഒരു കുത്തലൊരു വേഗം മതിപ്പാവും. അപ്പം പിന്നെ അതിഷ്ടപ്പെടില്ല. ഇനി വെറും ബിരിയാണി മസാല വേണം, നമുക്ക് വല്ലാതെ മസാല ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ വെറും ഗരം മസാല, ബിരിയാണി മസാല, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഒഴിവാക്കിയിട്ട് ഈ രണ്ട് സാധനങ്ങൾ മാത്രമാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളത് ഇപ്പം നമ്മൾ ഒരാളത് നോക്കിയിട്ട് തന്നെ ഒറ്റയടിക്ക് നമ്മളതായൊരു ശൈലി മാറ്റങ്ങളൊക്കെ ഉണ്ടാവില്ലേ. പക്ഷെ നമ്മളിങ്ങനെ വേറെ എല്ലാവരും നോക്കുന്നല്ലാണ്ട് അങ്ങനെ പിന്നെ അതെല്ലാം ഇതാക്കി നല്ലോണം എണ്ണയിൽ വാടി വന്നതിൻ്റെ ശേഷം ചിക്കൻ കഴുകിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ചിക്കൻ കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ആ മസാലയ്ക്ക് നല്ലോണം ഇളക്കിയിട്ട് പിടിപ്പിക്കുക. അപ്പോഴത്തേക്ക് നിങ്ങൾ എന്താക്കണമെന്നറിയോ, ചൂടുവെള്ളം വെക്കണം വേറെ ഇതിൽ കേട്ടോ. ഞാൻ ഉള്ളിൽ കരടടുപ്പിൽ ചൂടുവെള്ളം വെച്ച് കൊടുത്തിനെ, ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ അടിപൊളിയുണ്ട്. ഇങ്ങനെ തന്നെ വെറും മസാല ആക്കിയാലും മതി. ഇനിയിപ്പോൾ നമുക്ക് സാധാ ബിരിയാണി ദം ബിരിയാണിക്കില്ലേ, ദം ബിരിയാണിക്ക് ഇങ്ങനെ മസാല ആക്കുക. പിന്നെ നമ്മൾ നോക്കുക ചോറിന് പച്ച അരച്ചിട്ട് വെക്കൂലേ, കാന്താരി അരച്ചിട്ട് വെക്കൂലേ ചിക്കന്, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഇതേപോലെ തന്നെ ചെയ്യുകയും ചെയ്യാം. അതും അടിപൊളിയാണ്. കാന്താരി അരച്ചിട്ട് ചിക്കന് പച്ച മസാല ആക്കൽ. അതിൽ മുളകും ഇതൊന്നും ഇടൂല. ഞാൻ ചെയ്യണ്ട് കേട്ടോ, ഇൻഷാ അള്ളാ ഒരു ദിവസം ഞാൻ ചെയ്യണ്ട്. അങ്ങനെ ഞാൻ ആ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണ വീഡിയോ ഇതായിപ്പോയി കേട്ടോ. ചൂടുവെള്ളം വെച്ചു പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ ഈ മസാലയ്ക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. വേറെ അടുപ്പിൽ എന്താക്കണം എന്ന് പറഞ്ഞാൽ ചൂടുവെള്ളം വെക്കണം. എത്ര വേണ്ട, ഒരു 2 പാട്ട വെള്ളം മതിയല്ലോ. 2 പാട്ടിയും വേണ്ട, ഒരു പാട്ടിയും 1 ലിറ്ററും കുറച്ച്. ഞാൻ 1 ലിറ്റർ. പിന്നെ വല്ലാതെ എനിക്ക് കമ്മട്ട കണക്കൊന്നുമില്ല. ഞാൻ എൻ്റെതായ ഒരു രീതിക്ക് ഒഴിക്കും, അതവിടെ ഓക്കെ ആയി വരും. അങ്ങനത്തെ അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു ഗ്ലാസ് വെള്ളം, 1 സ്പൂണ് മുളകും പൊടി, 1.5 സ്പൂൺ മുളക്, ഞാൻ അങ്ങനെ ഒന്നും ഇടൂല. സത്യം പറയുകയാണെങ്കിൽ ഞാനെന്താക്കുമെന്ന് പറഞ്ഞാൽ ഒരു കണക്ക്, ഒരു കമ്മട്ട കണക്കിന് ഞാനങ്ങോട്ട് ഇടും, അത് ഓക്കെ ആകും. അതാണ് അതിൻ്റെ സത്യം. പിന്നെ ഇപ്പോൾ എന്താക്കി അപ്പത്തേക്ക് ഞാൻ അരി ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ അതില്ല പാത്രം കഴുകി വെച്ച്. ഇതൊരു സമാധാനമാണല്ലേ. നമ്മൾ സന്തോഷത്തോടൊരു പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പണിയൊന്നും നമുക്കൊരു ഭാരമാകൂല. അതേ സ്ഥാനത്ത് നമ്മൾ മടിച്ച് മടിച്ചെടുക്കുകയാണെങ്കിൽ ആ പണി എടുത്താലിട്ട് തീരുമില്ല, അങ്ങനത്തെ ഒരു പണിയായിരിക്കും. അപ്പോൾ ഞാൻ ആയ പാത്രങ്ങൾ തേച്ച് വെക്കുകയാണ് കേട്ടോ. ആ ജാറും ഇറച്ചി കഴുകിയതും അരി കഴുകിയതും ഒക്കെ തേച്ച് കഴുകിയിട്ട് എടുത്തത്. എന്നാൽ പിന്നെ അതിങ്ങനെ അവിടെ കിടക്കണ്ടല്ലോ. പിന്നെ എനിക്ക് ഇവിടെ ഈ സ്ലാവ് വലിയ വീതിയില്ലാത്തതുകൊണ്ട് 2 പാത്രം നിറഞ്ഞാലും സ്ലാവ് നിറച്ചും പാത്രമല്ലേ പോലെ ഉണ്ടാവും. ആകെ ഒരു ഗ്യാസ് വെക്കേണ്ട ഒരു ഗ്യാപ്പല്ലേ ഉള്ളൂ. അതുകൊണ്ട് അത് നിറച്ചും പാത്രമല്ലേ പോലെ തോന്നും.
പിന്നെ ഇതൊന്നും ഇപ്പോൾ വീഡിയോ എടുക്കുന്നിടത്ത് ഇത് വോയിസ് ഓവർ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ മക്കൾ രാവിലെ എണീച്ചാൽ TV ഇട്ടിട്ടും ഒരു മറ്റുള്ളൊരു മറ്റേ ബ്ലൂടൂത്തിൽ പാട്ടിട്ടിട്ടും ഒക്കെ ആയിട്ട് കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. രാവിലെ നമ്മളിവിടെ എല്ലാം അടുത്തടുത്തടുത്തടുത്ത് പെരയല്ലേ, ഒക്കെ 2 സെൻറ്റിലും 3 സെൻറ്റിലും ഒക്കെ എല്ലാ പെര അടുത്തടുത്തുള്ള പെരകളാണല്ലോ. പിന്നെ അപ്പോൾ രാവിലെ എണീച്ചാൽ ഇപ്പം എൻ്റെ അവിടെ തന്നെയാണെങ്കിലും TV കണ്ടോ കണ്ടില്ലേ വെറുതെയെങ്കിൽ തുറന്നാട്ടിടും. അപ്പോൾ അതിൻ്റെ ഒക്കെ കേൾക്കാൻ പറ്റൂലല്ലോ, കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് കേട്ടോ വോയിസ് കൊടുക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിലൊന്നും വേറെ ഇതൊന്നും ഇല്ല. അങ്ങനെ ഇങ്ങനെ നമ്മളപ്പം പെരങ്ങണത് അപ്പപ്പം കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് നല്ലത്. പക്ഷെ ചില സമയത്ത് നമുക്കൊരു മടി പിടിക്കും, അവിടെ കിടക്കട്ടെ എത്ര കഴുകിയാലും മതി. അത് കുറച്ച് സിങ്കിൽ നിറഞ്ഞാൽ പിന്നെ നമ്മളെ മൈൻഡ് തന്നെ ഔട്ടായി പോകും. അത്ര നമുക്ക് എടുക്കാൻ തന്നെ ഒരു ഭ്രാന്ത് പിടിച്ചു പോകും. അതേ സ്ഥാനത്ത് ആന്നാന്ന് കഴുകി വെച്ചാൽ മനസ്സിനൊരു സമാധാനമാണ്, നമുക്കൊരു സമാധാനമാണ്, മൊത്തത്തിൽ സമാധാനം. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടോ ചോറിൻ്റെ ഒക്കെ പരിപാടി ഏകദേശമായിനി. ഒന്ന് തീയൊക്കെ കുറച്ച് വെച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ അതാ സെറ്റായിനി. ബ്രൂൺ ചോറും കഷ്ണവും. ബീഫാണെങ്കിൽ നമ്മൾ വേവിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ചിക്കനാകുമ്പോൾ പിന്നെ അത്ര വേവ് മതിയല്ലോ. അങ്ങനെ സെറ്റായിന് കേട്ടോ. ഒഴിച്ച വെള്ളവും ഇത് പിന്നെ ഇങ്ങനത്തെ ചോറുകൾക്കൊന്നും നമ്മൾ സാധാ നെയ്ച്ചോറും ദം ബിരിയാണിയും വെക്കും പോലെയല്ല, കുറച്ച് വേവ് ഏറിയാൽ തന്നെയാണ് രസം. പിന്നെ ബീഫൊക്കെ ആകുമ്പോൾ നല്ല നെയ്യുള്ള ബീഫ് ഇട്ടാണ് അടിപൊളിയാണ്. അങ്ങനെ പിന്നെ ഞാനും കുറച്ചെടുത്തിട്ടോ. എനിക്കിനി എന്ത് സാധനത്തിനും ഒരു കട്ടൻ ചായ കിട്ടിയാൽ റാഹത്താ. അങ്ങനെ പിന്നെ ഞാനും തിന്ന്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളി കേട്ടോ. നിങ്ങൾ കണ്ടു പോകുമ്പോൾ ഒന്ന് ആ സാധനം ഒന്ന് അങ്ങ് തൊട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇടത്തെ ഭാഗത്ത് ഫസ്റ്റ് കിട്ടുന്ന ആ സാധനം, ഇടത്തെ ഭാഗത്ത് ഫസ്റ്റ് കിട്ടുന്ന ആ സാധനം.